നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 വൃശ്ചിക മാസം 9-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 25-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ച സൂര്യോദയം കാലത്ത് 6:27 തൃശ്ശൂരിൽ, അസമയം വൈകിട്ട് 5:55. ഇന്നത്തെ ദിനം ചൊവ്വാഴ്ചയാണ്. മംഗളവാരം എന്ന് പറയും. മംഗളങ്ങൾ ഉണ്ടാക്കുന്ന ദിനമാണ് ചൊവ്വാഴ്ച എന്ന് പറയും. പക്ഷേ പലർക്കും ചൊവ്വാഴ്ചയെ വളരെയധികം വളരെ ഭയമാണ്. ചൊവ്വാഴ്ച ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. പക്ഷേ നല്ല ദിനമാണ്, നല്ല തിഥിയാണ്, നല്ല നക്ഷത്രമാണെങ്കിൽ ചൊവ്വാഴ്ച നിങ്ങൾക്ക് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ ചൊവ്വാഴ്ച എല്ലാ മംഗളകാര്യങ്ങളും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നല്ല നക്ഷത്രമാണെങ്കിൽ ചൊവ്വാഴ്ച ദിനങ്ങൾ ഭൂമിപരമായ വ്യാപാരങ്ങൾക്ക്, മൈനിങ് സംബന്ധിച്ച പ്രവർത്തനങ്ങൾക്കൊക്കെ ചൊവ്വാഴ്ച വളരെ അനുകൂലമാണെന്നറിയുക. ന്യൂമറോളജി സംഖ്യാശാസ്ത്രത്തിൽ 9 ഡേറ്റ് ഓഫ് ബർത്തായി വരുന്നവർക്കൊക്കെ 9, 18, 27 ഈ 3 ദിനങ്ങൾ പ്രധാനമായും വരുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ അങ്ങേയറ്റം ശക്തമായ 9 എന്ന അക്കം, ന്യൂമറോളജി അക്കം വളരെ ഗുണകരമായി തീരുന്നതാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ചൊവ്വാഴ്ചകളിൽ നടക്കുക, അത് വളരെ അനുകൂലമായി വരും. 9 അതിശക്തമായ ന്യൂമറോളജിക്കൽ നമ്പറാകുന്നു. ചൈനീസ് വാസ്തുശാസ്ത്രത്തിൽ 9 വളരെയധികം ഫയറിനെ കാണിക്കുന്ന ഒരു സംഖ്യയാണ്. പലപ്പോഴും 9 ചൊവ്വ അങ്ങേയറ്റം വിജയത്തെ അവർക്ക് പ്രദാനം ചെയ്യും. പലപ്പോഴും ഈ ഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന പക്ഷിയാകുന്നു phoenix bird. Born from ashes, ചാരത്തിൽ നിന്നും ഉയരത്തെഴുന്നേൽക്കുന്നു. ഏത് പ്രതിസന്ധികളിൽ നിന്നും തളരാതെ 9 എന്ന അക്കക്കാരെ സംരക്ഷിക്കുന്ന പക്ഷിയാണ് ഫിനിക്സ് ബേർഡ്. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന നക്ഷത്രമാണ് ഉത്രാടം. കാർത്തിക, ഉത്രം, ഉത്രാടം. ഈ നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം സൂര്യനാണ്. സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു. അതിനാൽ ശിവക്ഷേത്ര ദർശനം, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെയധികം സത്ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണെന്ന് അറിയുക. അതിന് പുറമെ ഉത്രാട നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നു. ഉത്രത്രയം എന്നാണ് പറയുക. ഉത്രത്രയത്തിൽ 9 നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളും പ്രായണ വിവാഹ വിഷയമായാലും യാത്രാ വിഷയമായാലും ചോറൂൺ വിഷയമായാലും പുതിയ സംരംഭങ്ങൾക്കും വളരെ അനുകൂലമാണ്. പക്ഷേ രേവതിയും ഉത്രവും വാങ്ങാനും കൊടുക്കുവാനൊന്നും സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. ആദാതവ്യം എന്ന ദാതവ്യം, വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണെന്ന് അറിയുക. ബാക്കി എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഏറ്റവും അനുകൂലമായ സമയമാണ് കാലത്ത് 10:22 മുതൽ 12 മണി വരെയുള്ള സമയം. മകരൻ രാശിയാണ്. യാത്രയായാലും വിദേശയാത്രയായാലും പുതിയ സംരംഭമായാലും ഏഴാം ഭാവത്തിൽ വ്യാഴമുണ്ട്. മകരൻ രാശിക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്ന സമയമാണ് ഞാൻ തന്നിട്ടുള്ളത്. എല്ലാവർക്കും ശോഭനമായ നല്ലൊരു ഇന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.